If homosexuality is not contagious, then why do I always have homosexual thoughts whenever my friend takes his shirt off?
ഇതില് കുറച്ചും കൂടെ ഇൻഫർമേഷൻസ് ഇല്ലാണ്ട് ഒരു ഉത്തരം പറയാനായിട്ട് പറ്റില്ല.
പറ്റില്ല.
എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? ഇപ്പൊ നമ്മള് ഷാറൂഖ് ഖാനെയും സൽമാൻ ഖാനെയും നമ്മൾ ഷർട്ട് ഓഫ് ചെയ്താൽ നോക്കി പോവില്ലേ? നമ്മൾ അവരുടെ ബോഡി നമ്മൾ നോക്കും. അല്ല, ഞാൻ ലേഡീസിനെ അങ്ങനെ നോക്കാറുണ്ട്. സിനിമയിലുള്ള ഐശ്വര്യ റായിനെയും എല്ലാവരും നമ്മൾ നോക്കാറുണ്ട്.
അതെ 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 അതെ.
പക്ഷെ അത് കരുതി ഞാനൊരു ഹോമോസെക്ഷൽ അല്ല.
അല്ല,
ഓക്കെ, അപ്പം അങ്ങനെ വല്ലതും ആണോ അതോ ഇനി ഹോമോസെക്ഷാലിറ്റിയിലേക്കാണോ ഈ പോക്ക് എന്ന് അറിയണമെങ്കിൽ കുറച്ചും കൂടി ഇൻഫർമേഷൻസ് അറിയണം.
ഇൻഫർമേഷൻസ് അപ്പൊ ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യും, നമ്മൾ അതിനനുസരിച്ചിട്ട് ചർച്ചകൾ വിപുലീകരിക്കുന്നതായിരിക്കും അല്ലേ മാഡം?
അതെ അതെ.
അടുത്ത ക്വസ്റ്റ്യൻ, എൻ്റെ അച്ഛൻ ഒരു നാർസിസിക് പേഴ്സണാലിറ്റി ആണ്.
ആ
വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ ഞാനോ അമ്മയോ ഇമോഷണലായി ഉച്ചത്തിൽ സംസാരിക്കാറുണ്ട്. അത് ഫോണിൽ വീഡിയോ എടുത്തു വെക്കും അച്ഛൻ. ഇതുവരെ ഒരിടത്തും കാണിച്ച കാണിച്ചതായി അറിവില്ല. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇതൊരു മാനസിക രോഗമാണോ?
അല്ല, ആരാണ് നാർസിസിസ്റ്റ്?
അച്ഛൻ
ഫാദറാണ്.
ഫാദർ.
ആ
ആ നാർസിസിസ്റ്റ് അങ്ങനെ ഫോട്ടോ എടുത്ത് വെക്കുന്ന ഒരു സ്വഭാവം നാർസിസിസ്റ്റിന്റെ ഒരു പേഴ്സണാലിറ്റി ട്രേറ്റ് ആയിട്ടൊന്നും എവിടെയും വായിച്ചിട്ടില്ല. അയാൾ എടുത്ത് വെക്ക
അത് വേറെ എന്തെങ്കിലും യൂസ് ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത്.
യൂസ് ചെയ്യുന്നില്ല, ഇങ്ങനെ വീഡിയോ എടുത്തിട്ട്
അത് ഭാവിയിൽ വല്ല യൂസും ആയേക്കാം എന്ന് കരുതി ചിലപ്പോൾ എടുത്ത് വെക്കുന്നതാണോ എന്നുള്ളത് ഒന്ന് സംശയിക്കാം.
വെക്കുന്നതായിരിക്കാം.
കൂടുതൽ വിവരങ്ങൾ അറിയാതെ ഈ ഒരു ചോദ്യത്തിനും നമുക്ക് ഉത്തരം പറയാനായിട്ട് പറ്റില്ല.
ഉത്തരം പറയാൻ. അതും അടുത്ത എന്താ പറയാ, കൂടുതൽ വിവരങ്ങൾ പോരട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ അനോണിമസ് ആയിട്ട് നമുക്ക് ഒരുപാട് ഇത് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇരുപത്തെട്ട് വയസ്സുണ്ട്. അൻപത്തേഴ് വയസ്സായ ഒരു സ്ത്രീയെ ഞാൻ വിവാഹം കഴിച്ചു. അവരുടെ രണ്ടാം വിവാഹമാണ്. അവരുടെ മൂത്ത മകന് മുപ്പത്തൊന്ന് വയസ്സുണ്ട്. ഞങ്ങളോടൊപ്പമാണ് താമസിക്കുന്നത്. അവൻ എന്നെ ഒരു അച്ഛനായിട്ട് അംഗീകരിക്കുന്നില്ല. Please help. ഇതൊക്കെ ഉള്ളതാണോ?
ഈ അച്ഛന് ഉള്ളതായിരിക്കാം.
ഇങ്ങനത്തെ കേസുകൾ വരാറുണ്ട് ഇഷ്ടംപോലെ.
ഓക്കെ, വരാറുണ്ട്. ആ ആ ആ.
വരാറുണ്ട് അല്ലെ? ഇരുപത്തെട്ട് വയസ്സായ ഒരാള് അൻപത്തൊന്ന് വയസ്സായ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു. അതില് സ്ത്രീയുടെ രണ്ടാം വിവാഹമാണ്.
നടക്കുന്ന കാര്യമാണ്.
മകന്, സ്ത്രീയുടെ മൂത്ത മകന് മുപ്പത്തൊന്ന് വയസ്സുണ്ട്. ഈ പുള്ളിക്കാരൻ ഈ പുള്ളിക്കാരനെ അച്ഛനായിട്ട്.
ഇതിപ്പോ അലിയുടെ തന്നെ സൈക്കോളജി പഠിക്കുന്ന ഒരാളായ ആള് തന്നെ ഇങ്ങനെ വണ്ടടിച്ച് കേൾക്കുന്നത് കണ്ടില്ലേ?
അതെ അതെ
നമ്മൾ സ്ഥിരമായി കാണുന്നതാ ഇത്തരം കേസുകളൊക്കെ. പക്ഷെ ആൾക്കാർക്ക് അറിയില്ല ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇതൊരു ജെന്യുവിൻ കാര്യം. അയാൾ നമ്മൾ അയാളെ നമ്മൾ ശരിക്കും ഹെൽപ്പ് ചെയ്യണം.
അതെ.
അയാൾക്ക് ശരിക്കും അച്ഛനായിട്ട് ആ ഒരു ഫാദർ ആൻഡ് ചൈൽഡ് റിലേഷൻഷിപ്പിന് ഈ ഒരു പ്രായത്തിൽ അച്ഛനും മോനും തമ്മിൽ എത്ര വയസ്സ് വ്യത്യാസമുണ്ട്? സ്റ്റെപ്പ് ഫാദറും മോനും തമ്മിൽ?
ആ ഇരുപത്തെട്ടും മുപ്പത്തൊന്നും ആണ്.
ആ അപ്പൊ ആകെ മൂന്ന് വയസ്സിന് വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ ഒരു മൂന്ന് വയസ്സിന് വ്യത്യാസമുള്ള ഒരാളെ എങ്ങനെയാണ് മാനേജ്?
മൂന്ന് വയസ്സ് യങ്ങറാണ് ഫാദർ.
അതെ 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 ഫാദർ യങ്ങറാണ്.
ആ ആണോ?
അപ്പം അതെങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത് നമ്മൾ വേറെ തന്നെ നമ്മൾ ഇരുന്ന് ആ പയ്യൻ്റെ സ്വഭാവങ്ങളും ഈ അച്ഛൻ്റെ സ്വഭാവവും എല്ലാം നോക്കി അങ്ങനെ റിലേഷൻഷിപ്പിൻ്റെ ആവശ്യം അവിടെ ഉണ്ടോ, ഒരു സുഹൃത്തായിട്ട് നിന്നാൽ മതിയോ, അതോ ഒരു ഫാദർ റോളിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് അമ്മയ്ക്ക് ആഗ്രഹമുണ്ടോ എന്നൊക്കെയുള്ള കാര്യത്തിനെ പറ്റി ഒന്ന് ആലോചിക്കണം. ഇപ്പം എൻ്റെ എൻ്റെ പേഴ്സണൽ കാര്യം ഞാൻ പറയാം. എൻ്റെ ഗ്രാൻഡ് മദർ, എൻ്റെ മദറിൻ്റെ മദർ, ഓക്കെ, എൻ്റെ മദറിൻ്റെ ഫാദറിൻ്റെ സെക്കൻഡ് വൈഫാണ്.
ഓക്കെ.
ഓക്കെ, എൻ്റെ എൻ്റെ മദറിൻ്റെ ഫാദർ ഖാനാണ്, പട്ടാണിയാണ്, ബാംഗ്ലൂർ ബേസ്ഡ് ഒരാളാണ്. മൂപ്പരുടെ പേര് ജാഫർ ഖാൻ എന്നാണ് എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ പേര്. ജാഫർ ഖാൻ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ കല്യാണം കഴിച്ചത് ബാംഗ്ലൂർ തന്നെ, അതിൽ കുറേ കുട്ടികളൊക്കെ ഉണ്ട്. രണ്ടാമത് കല്യാണം കഴിച്ചതാണ് എൻ്റെ ഗ്രാൻഡ് മമ്മേനെ. ഓക്കെ, എൻ അവർ കല്യാണം കഴിക്കുമ്പം മൂത്ത മോളും ഗ്രാൻഡ് മമ്മയും തമ്മിലാകെ ഒരു വയസ്സിന് വ്യത്യാസമുള്ളൂ.
ഓക്കെ.
ഓക്കെ, ഒരു വയസ്സിന് വ്യത്യാസമുള്ളൂ. അപ്പോൾ അവർക്ക് സുഖമില്ലായിരുന്നു, ക്യാൻസർ വന്നിട്ട് അവർ തന്നെ കേരളത്തിൽ വന്ന് കണ്ടുപിടിച്ച് മോളെപ്പോലെ കൊണ്ടുപോയി കല്യാണം കഴിപ്പിച്ച് അവിടെ തന്നെ നിർത്തി. ആ സിക്കായിട്ടുള്ള ഫസ്റ്റ് വൈഫ് സെക്കൻഡ് വൈഫിനെ ഫസ്റ്റ് വൈഫ് ചൂസ് ചെയ്തതാണ്. അന്നൊക്കെ അങ്ങനെയുണ്ട്, നാല് കല്യാണം കഴിക്കുക. അപ്പോൾ അവർക്കതൊരു വലിയ പ്രശ്നമൊന്നുമല്ല, അവർ കൊണ്ടുപോയി കല്യാണം കഴിച്ച് ആ മൂത്ത മോളും ഗ്രാൻഡ് മദറും എൻ്റെ ഗ്രാൻഡ് മദറും മറ്റേ ഫസ്റ്റ് വൈഫിലെ മോളും ഭയങ്കര കൂട്ടായിരുന്നു, ഫ്രണ്ട്സ്. അതിലുള്ള മക്കളെയാണ് എൻ്റെ മമ്മയൊക്കെ എൻ്റെ ഉമ്മയൊക്കെ സ്വന്തം ബ്ലഡിലുള്ള ആങ്ങളമാരെക്കാട്ടിലും കൂടുതൽ അതിലുള്ള രണ്ട് ആങ്ങളമാരുമായിട്ടാണ് ഭയങ്കര അറ്റാച്ച്മെൻറ്റ്. അപ്പം അങ്ങനെയൊക്കെ വരാം ചിലപ്പോൾ. അപ്പം ഞാനങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായത് കൊണ്ട് എനിക്ക് അത് മനസ്സിലായതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം.
അതെന്തായാലും അല്ല, എനിക്ക് കേട്ടിട്ട് ഭയങ്കര വണ്ടറായിട്ടാണ് തോന്നിയത്. ഉം. ഇനി ഇതുപോലത്തെ ഒരുപാട് നല്ല നല്ല ക്വസ്റ്റ്യൻസ് നമുക്ക് പുതിയൊരു അറിവാണല്ലോ എല്ലാവർക്കും.
കഴിഞ്ഞ പ്രാവശ്യത്തിലേക്കാട്ടിലും എനിക്ക് തോന്നുന്നു ആൾക്കാർ നമ്മുടെ പ്രോഗ്രാം വന്നിട്ടുണ്ടാവുമായിരിക്കും. നല്ല നല്ല ക്വസ്റ്റ്യൻസുകൾ ഈ പ്രാവശ്യം വരുന്നുണ്ട്.
ആ, അതെ അതെ അതെ. അടുത്തൊരു question, my parents wants to come along with me during my honeymoon trip. അവർ കുറച്ച് ഓവർ പ്രൊട്ടക്റ്റീവ് ആണ്. I fear that they they won't even let me sleep with my wife. Should I go for honeymoon?
അല്ല, പേരൻസിനെ കൂട്ടി പോയാൽ അതൊരു ഹണിമൂൺ അല്ല, അത് ട്രിപ്പ്.
മിഥുനം ഫിലിമില് ഊട്ടിക്ക് പോയ പോലെ ആയി പോകും.
അതെ അതെ, എനിക്കതാ.
അപ്പൊ അത് എനിക്കറിയില്ല, ഇനി വീട്ടിൽ അവരെ നോക്കാൻ ആരും ഇല്ലാത്തൊരു സാഹചര്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ.
അല്ല, അവർ ഓവർ പ്രൊട്ടക്റ്റീവ് ആണെന്നാണ് പറയുന്നത്.
ആ
അപ്പം നമ്മളെപ്പോഴും ഫാമിലി തെറാപ്പി ആയിട്ട് കൊണ്ടുപോകുന്നതാണ് അതിന് ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ.
ആ
അതായത് ഇൻലോസിനെയും കൂടി ഇൻവോൾവ് ചെയ്യിച്ചിട്ട്, ലൈക്ക് ഇപ്പം ആ, അവരൊരു ഇൻഡിവിജ്വൽസ് ആണ്, അവരുടെ കല്യാണം കഴിഞ്ഞ് അവർക്ക് അവരുടേതായ കപ്പിൾ സ്പേസ് വേണം എന്നൊക്കെയുള്ള രീതിയിലേക്ക് അവരെ എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ മേ ബി അവർക്ക് മനസ്സിലാവുമായിരിക്കും.
ഉം, ഉം.
ഇവർക്ക് എന്തെങ്കിലും പറ്റിപ്പോകുന്നുള്ളൊരു പ്രൊട്ടക്ഷൻ സാധനം സെക്യൂരിറ്റി ഫീൽ ചെയ്തിട്ടായിരിക്കും അവർ പോകുന്നത്.
ആ,
അപ്പം അതർ ദാൻ
ഇത് ഇവിടുന്ന് അങ്ങോട്ടേക്കാണോ പ്രൊട്ടക്ഷൻ, അവിടുന്ന് ഇങ്ങോട്ടേക്കാണോ പ്രൊട്ടക്ഷൻ? പാരൻസിന് വല്ലതും പറ്റുമെന്ന്. അല്ല, എനിക്കൊരു കേസ് ഉണ്ടായിട്ടുണ്ട്. എനിക്കൊരു കേസിൽ ഹസ്ബ ഹസ്ബൻഡിന്റെ ചേട്ടൻ ഗൾഫിലാണ്. ചേട്ടൻ കൊല്ലം കൊല്ലം വന്നു കഴിഞ്ഞാൽ അവരുടെ മക്കളെയൊക്കെ സിനിമയ്ക്ക് കൊണ്ടുപോകും, പുറത്ത് കൊണ്ടുപോകും, പലതൊക്കെ ചെയ്യും. ഇവരുടെ മക്കളെ ഒന്നും കൊണ്ടുപോകില്ല, അവർ അവരുടെ മക്കളെ കൊണ്ടുപോകും. ഈ അനിയൻ നാട്ടിലാണ്. അപ്പം അനിയൻ്റെ കൂടെയാണ് ആര് നിൽക്കുന്നത്? ചേട്ടൻ്റെ മക്കൾ നിൽക്കുന്നത്.
ഓക്കെ.
ചേട്ടൻ്റെ മക്കളെ കൂട്ടാതെ അനിയൻ എവിടെയും പോവില്ല. എന്നിട്ട് ഇയാളുടെ ഭാര്യയ്ക്ക് ഭയങ്കര കംപ്ലൈൻറ്റാണ്, ഞങ്ങൾക്ക് മാത്രമായ ഒരു കപ്പിൾ ലൈഫ് ഇല്ല, ഫാമിലി ലൈഫ് ഇല്ല. അപ്പം ഞാനൊരു സെഷനിൽ ഇയാളോട് ചോദിച്ചു, നിങ്ങളെന്താണ് ചേട്ടൻ ഗൾഫിൽ നിന്ന് വരുമ്പം ചേട്ടൻ്റെ മക്കളെ മാത്രമല്ലേ കൊണ്ടുപോവുക, ഇനി ഒരു പ്രാവശ്യം നിങ്ങൾ ചേട്ടൻ്റെ മക്കളെ കൊണ്ടുപോകാതെ നിങ്ങൾ പുറത്ത് പോയി ഒരു മൂവി കണ്ടു എന്ന് വെച്ചപ്പോൾ എന്താണ്, അവരോട് പറഞ്ഞാൽ പോരെ, ഞങ്ങൾ മാത്രം ഞങ്ങളുടേതായ ഒരു ടൈം സ്പെൻഡ് ചെയ്യാൻ പോകുന്നു എന്നുള്ളത്. അയാൾ അപ്പം തന്നെ കരഞ്ഞു, എൻ്റെ ചേട്ടൻ്റെ മക്കൾ എനിക്ക് സ്വന്തം മക്കളെ പോലെയാണ് മാഡം, എനിക്ക് അങ്ങനെ വേറിട്ട് കാണാൻ പറ്റില്ല. അപ്പം ചേട്ടൻ അങ്ങനെ കാണുന്നത് എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഞാൻ അങ്ങനെ കാണില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇയാൾക്ക് എന്താ പറഞ്ഞു കൊടുക്കാന്ന് വെച്ചാൽ നമ്മുടെ പ്രയോറിറ്റി സൈക്കിളുണ്ട്. എനിക്ക് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ എൻ്റെ കുട്ടി, അടുത്ത സൈക്കിളിലാണ് ചേട്ടനും ചേട്ടൻ്റെ ഭാര്യയും കുട്ടി, അതിൻ്റെ അപ്പുറത്തെ സൈക്കിളിലാണ് അപ്പുറത്തെ വീട്ടുകാരും കുട്ടിയും.
ഉം ഉം.
ഈ ഒരു സൈക്കിൾ മനസ്സിലാക്കണം. പ്രയോറിറ്റി ബേസ് ചെയ്തിട്ട് നമ്മൾ വരച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇപ്പുറത്ത് കൊടുക്കേണ്ട പല സാധനങ്ങളും നമ്മൾ കൊടുക്കാണ്ട്. അപ്പം ആ സ്ത്രീക്ക് ഭയങ്കരമായ ഇഷ്യൂസുകളുണ്ട് ഇതിൽ. ഇയാൾ പിന്നെ പുറത്ത് ഒറ്റയ്ക്ക് ഇവരെ കൊണ്ടുപോകാത്തതിനെ കൊണ്ടിട്ടേ അവർക്ക് പലതരത്തിലുള്ള പരാതികളുണ്ട്. അപ്പം അയാൾ as a husband, as a father അയാളുടെ റോള് പെർഫെക്റ്റ് ആക്കാത്ത, ആസ് എ അങ്കിൾ അങ്കിളുടെ റോളാണ് അയാൾ പെർഫെക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്.
ആക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ആ ഭാര്യയ്ക്ക് ഞങ്ങളെക്കാട്ടും വലുതാണ് മറ്റവരെന്ന് പറയും, ആ ഭാര്യ പറയുന്നുണ്ട്. അതിന് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല.
പറ്റില്ല. മറ്റു സിനിമയുണ്ടല്ലോ, ജയറാമിന്റെ ഒരു cinema, Sanjeevan I P S. എനിക്ക് കറക്റ്റ് സിനിമയുടെ പേര് ഓർക്കുന്നില്ല. അതിൽ അനിയത്തിയെ ഏറ്റവും കൂടുതൽ, അനിയത്തിമാരെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്.
ഉം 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 ഉം.
എന്നിട്ട് അങ്ങനത്തെ ഒരു കഥയുണ്ടായിരുന്നു, അതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു.
എനിക്ക് ഓർമ്മ ഇല്ല.
കമ്മീഷണർ മോളെ കല്യാണം കഴിച്ചിട്ട്.
അതെ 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 അതെ.
ഉം.